അതേ ഒരു ഹരിഹരൻ്റെ പ്രസ്താവന മാത്രമല്ല അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആ ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടായിട്ടുണ്ട് ഞാനിപ്പോഴും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല അത് ജനങ്ങൾ പ്രതികരിക്കട്ടെ അത്തരം കാര്യങ്ങൾക്കെതിരെ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് തന്നെ എനിക്കൊരു നാണക്കേടായിട്ട് തോന്നുകയാണ് കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങളും അതല്ലെങ്കിൽ ആ രീതിയിലുള്ള വർത്തമാനങ്ങളുമാണ് ചിലരിൽ നിന്നുണ്ടാവുന്നത് അത് ഈ നാട്ടിലെ ജനങ്ങളതിനെ പ്രതികരിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ അതെ അത് നമ്മളെല്ലാവരും കേൾക്കുകയും ഒക്കെ ചെയ്തതാണ് കുറേ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ അപ്പോൾ ഞാനതിനെ ഒന്നും പറയുന്നില്ല അത് നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവരത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞാനതിന് മറുപടി പറയുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു കാരണം ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു അപ്പോൾ അവർ പറയുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തു പോകേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നാൽ ഇനിയും അത്തരത്തിലുള്ള വളരെ വില കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് പ്രതികരിച്ചേ പോവുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ചൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നുകയാണ് അതുകൊണ്ട് അത് ബഹുജനങ്ങൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ കേരളത്തിൽ വിജയിക്കാൻ പോവുകയാണ് കൃത്യമായിട്ട് ഇത്ര സീറ്റ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ പന്ത്രണ്ടിൽ കൂടുതൽ സീറ്റുകൾ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കാണുന്നത് ആ കൂട്ടത്തിൽ വടകര മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് പക്ഷേ എത്രത്തോളം ആ വോട്ട് അങ്ങനെ പോയി എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല അപൂർവം ചിലയിടങ്ങളിൽ നിന്ന് അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് അത് അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുള്ളത് പക്ഷേ എത്ര വോട്ട് അങ്ങനെ പോയി എന്നൊന്നും പറയാൻ എനിക്ക് അറിയില്ല പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വടകരയിൽ ഒരു കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടു അത് സി പി എമ്മിൽ തന്നെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചിട്ടാണ് എന്നുള്ളതാണ് വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഇലക്ഷന് ശേഷവും പറയുന്നത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഞങ്ങളങ്ങനെ പ്രചരിപ്പിച്ച് അങ്ങ് തന്നെയാണ് മോശമായിട്ട് വരിക ഞങ്ങൾക്ക് ആ വോട്ടൊന്നും കിട്ടേണ്ടെന്നാണോ ഞങ്ങൾ ആഗ്രഹിക്കുക അങ്ങനെ പറഞ്ഞാൽ മറുവിഭാഗം വോട്ട് ചെയ്യുകയുള്ളൂ അവരെന്തെല്ലാം ആരോപണം ഉന്നയിച്ചു ആ കൂട്ടത്തിലൊന്നും തന്നെ ഇല്ല അത് അത്ര മോശമായിട്ടുള്ള ഒന്നാണ് അത്തരത്തിൽ പോസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് അതുകൊണ്ട് എല്ലാം ചെയ്യുക എന്നിട്ട് അവസാനം ഞങ്ങളല്ല എന്ന് പറയുക അതൊരു ശരിയായ രീതിയല്ല പക്ഷേ അതെല്ലാം അങ്ങനെ തന്നെ കേരളത്തിലെ ജനങ്ങൾ എടുക്കുമെങ്കിൽ പിന്നെ നമ്മളെന്താ പറയാനുള്ളത് ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഉറപ്പായിട്ട് ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നു അത് ഞാൻ ആ സമയത്ത് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ കുറേയേറെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു ആ സമയത്തല്ല ഞങ്ങളിപ്പം പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ നേതാക്കന്മാർ എൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ടുണ്ട് എ ഡി മുസ്തഫ സാർ വന്നിട്ടുണ്ട് സണ്ണി ജോസഫ് ഉണ്ടായിട്ടുണ്ട് അവരെല്ലാം വന്നിട്ടുണ്ട് പക്ഷേ ആ സമയത്തൊന്നും ഇങ്ങനെ വ്യക്തിപരമായി വൃത്തികെട്ട അധിക്ഷേപം ചൊരിയുന്ന രീതിയിൽ അവരാരും പറഞ്ഞിട്ടില്ല അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം അടുത്ത സുഹൃത്തുക്കളായിപ്പോഴും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഞാൻ എൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് അവർ അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഞാൻ അവരെയോ അവരെന്നെയോ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന അവസ്ഥ ആ തിരഞ്ഞെടുപ്പിലൊന്നും ഉണ്ടായിട്ടില്ല പക്ഷേ ഇത്തവണ കണ്ടത് വളരെ വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ തോക്കുക അതെല്ലാം വോട്ടെണ്ണി കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റും പക്ഷേ ഞാൻ പറയുന്നു വടകരയിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും ഈ സമൂഹത്തിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടവരല്ലേ അതുകൊണ്ട് ഇത്തവണ വളരെ വളരെ മോശമായിരുന്നു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം എനിക്കെതിരായിട്ട് വന്നത് അതുകൊണ്ടാണ് ആദ്യം ഞാനത് നെഗ്ലെക്റ്റ് ചെയ്തു അത് എന്തുവാകട്ടെ അതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്ന് വെച്ചിട്ട് ഞാനത് അവഗണിച്ചു പക്ഷേ ഒന്ന് കഴിയുമ്പോൾ അടുത്ത തവണ ഇങ്ങനെ വരികയാണ് അപ്പം അതിലേറ്റവും പ്രധാനമായിരുന്നു മാതൃഭൂമിയുടെ പേജ് വ്യാജമായി ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ പറഞ്ഞതിനെ ഖണ്ണിക്കാൻ വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനതിനെ മാതൃഭൂമിക്കാരോട് ചോദിച്ചപ്പോൾ മാതൃഭൂമി പറഞ്ഞു ഫെയ്ക്കാണ് അവരത് കൊടുത്തു ഫെയ്ക്കാണെന്ന് പറഞ്ഞിട്ട് കാന്തവർ ഉസ്താദിൻ്റെ ഒരു ലെറ്റർ ഹെഡ് കൃത്യമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് എന്നെ ബോംബമ്മ എന്ന് വിളിക്കണമെന്ന് കാന്തവർ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊടുത്തു അങ്ങനെ അദ്ദേഹം പറയില്ലാന്ന് തന്നെ കുറപ്പാണ് എന്നാലും ഞാനവിടെ വിളിച്ച് ചോദിച്ചു അവർ ഞെട്ടിപ്പോയി അവർ പറഞ്ഞു ഞങ്ങൾ വല്ലാതെ ഇത് കാണുമ്പോൾ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അത് നിഷേയിച്ചുകൊണ്ട് അറിയിപ്പ് കൊടുത്തു ഞങ്ങളുടെ അതല്ല ഫേക്ക് പേജാണ് പക്ഷേ ഇങ്ങനെ ഓരോന്നോരോന്ന് പുതു പുതു വരുമ്പം അന്ന് ഞാനതിനെ നിഷേധിച്ചിട്ടുണ്ട് കാരണം എനിക്ക് നിഷേധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ സ്ഥാനാർത്ഥിയല്ലേ അപ്പോൾ ഇതാ ഇങ്ങനെയെല്ലാം ഇവർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാം പുറകെ ഇങ്ങനെ പോരല്ല ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് അത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അതെല്ലാം നമ്മൾ ഇതെല്ലാം ഇങ്ങനെ പറയും തെറ്റ് തെറ്റാണെന്ന് പറയും അത് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാലും വേണ്ടില്ല കേരളത്തിൽ എവിടെയുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയായാലും വേണ്ടില്ല ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് എപ്പോഴും പറയും അതിനപ്പുറത്ത് നമ്മളൊരു ശത്രുത പ്രകടിപ്പിക്കലല്ലോ ചെയ്തത് തെറ്റായിരുന്നു അത് തെറ്റാണെന്ന് പറഞ്ഞു എന്നെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ എനിക്ക് അതിന്റെ വിശദാംശം ഒന്നും അറിയില്ല കാരണം ഞാൻ കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നില്ല ഞാനൊരു ദൂരയാത്രയൊക്കെ പോയിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ ാണ് സംഭവം നടക്കുന്നത് അറിയില്ല അത് എന്താ സംഭവം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാനും ശ്രമിച്ചില്ല കാരണം ഞാനിപ്പം എത്തിയിട്ട് ഇനി ഞാൻ എത്തിയത് രണ്ടു ദിവസേ